Hi hello, welcome back to HasRi's vlog. ഇന്ന് നമുക്ക് നയൻറ്റി ഡേയ്സ് തന്ന നയൻറ്റി ഡേയ്സ് ചലഞ്ചിന്റെ നാലാമത്തെ ദിവസമാണ്. എല്ലാവരും അതെ, മൂന്ന് ദിവസം അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്ത്.
മൂന്ന് ദിവസം അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. ഇനി എൺപത്തിയാറ് ദിവസം കൂടെ പോലെ
അപ്പൊ ഇതുപോലെ തന്നെ പോകണം ഇൻഷാ അല്ലാ. പോവും. അപ്പൊ ഇതുപോലെ തന്നെ പോവാന്നിങ്ങനെ വിചാരിക്കുന്നു.
വിചാരിച്ച ശേഷം മറന്ന് വീഡിയോ എടുത്താണ്.
ഇന്ന് പെട്ടെന്ന് മറന്നു പോയിട്ടോ. പക്ഷെ ഇവിടെ തൊട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ചായ അടിച്ചോണ്ടിരിക്കണേ, ചായ അടിച്ചിട്ട് കാണാം,
അപ്പോഴാണ് ഓർമ്മ വന്നത്.
ചായ അടിച്ചിട്ട് കാണാം. നമ്മന്ന് കുഴിച്ചിട്ട് ഈ ഒരു ചെടി നല്ലോണം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കാട് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ ഇന്നലത്തെ പണി ബാക്കി നമുക്കെടുക്കാം. പുല്ല് ഇനി ഇവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ട് പറിച്ചു തുടങ്ങാം. അവിടെയൊക്കെ മഞ്ഞൾ, അതുപോലെ തന്നെ എന്താ ഇഞ്ചിയില്ലേ, മാങ്ങാഞ്ചി, അതൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടുത്തെ പുല്ലുകളൊക്കെ നമുക്ക് പറിക്കാം. ഇനി നിവിധിനൊക്കെ വരുന്നത്. അപ്പോഴത്തേനും നമ്മൾ മുറ്റൊക്കെ ക്ലീൻ ആക്കി ഇടണം. കിളികൾക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഒരെണ്ണം ഇന്ന് ചത്തു, കൊത്തുകൂടിയിട്ട് ഇന്ന് ചത്തു. അപ്പോൾ ഇനി ബാക്കിയുള്ളതിനെ ഒരു പതിനഞ്ചെണ്ണത്തിന് ഇനിയും കൊടുക്കണം. കുഞ്ഞി പുല്ലുകളുണ്ടോ, കുഞ്ഞി പുല്ലുകളടക്കം ഞാൻ പറിക്കും. കാരണം ഇനി അത് ഇപ്പോഴത്തൊന്നും വലുതാവരുതെന്ന് വിചാരിച്ചിട്ട്. ഫിനിഷായി. പുല്ല് പറിക്കലപ്പോൾ ഫിനിഷായിട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് ക്ലീനായി. ഹലോ, അപ്പോൾ ദേ കുളിച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞാലും പണികൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ. ഇന്നപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് മഴ കഴിഞ്ഞ് എട്ടേ മുക്കാലായപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ കറണ്ട് പോയി വരുമല്ലോ, അപ്പോൾ കറണ്ട് വരുമെന്ന് വിചാരിച്ചിരുന്നിട്ട് പക്ഷെ ഇതുവരെയും കറണ്ട് വന്നിട്ടില്ല. രണ്ടാളിങ്ങനെ നോക്കിയിരുന്നു. എന്നിട്ട് പിന്നെ ഇവിടെ താഴെ മുകളിലത്തെ ടാങ്കിലത്തെ വെള്ളം ഫുള്ള് കഴിഞ്ഞ്, അതാണ് ഞങ്ങളെ റൂമിലേക്ക് വരുന്ന വെള്ളം. ആ വെള്ളം ഫുള്ള് കഴിഞ്ഞ് ഫുള്ള് ഇന്നലെ മോട്ടറൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇച്ച താഴെ പോയിട്ടാണ് കുളിച്ചത്. ഞാനും ഇതേപോലെ കറണ്ട് വരുമെന്ന് വിചാരിച്ച് ഇച്ച പോയി. അത് കഴിഞ്ഞ് കറണ്ട് വരുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ കറണ്ട് വരുന്നൊന്നും കാണുന്നില്ല. അപ്പം ഞാനും താഴെ പോയിട്ട് കുളിച്ച്. അപ്പോഴാ ഉമ്മ പറയണേ, മൂത്ത് വിളിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കറണ്ട് ഒന്നുമില്ല, കറണ്ട് പത്ത് മണി ടു ആറ് മണി ആറ് മണി വരെയാണ് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആറ് മണി വരെയും കറണ്ട് വരില്ല. അപ്പോൾ പിന്നെ ഇനി രക്ഷയില്ല. അപ്പം ഞാൻ താഴെ പോയി കുളിച്ച്. ഇപ്പം ദേ ചോറാൻ കൊടുത്ത് ഇപ്പം ഇപ്പോഴൊന്നും കറണ്ട് വന്നിട്ടില്ല. അപ്പം നേരെ പോയി താഴെ പോയി ഒന്ന് കൊടുത്ത് വന്ന്. അപ്പോൾ താഴത്തെ ടാങ്കിൽ നോക്കിയപ്പോൾ അതിലും കുറച്ചുള്ളൂ. ഇനി ഇനി ഞങ്ങൾക്ക് വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഫുഡ് കഴിച്ച് പാത്രം കഴുകണം, വുളു എടുക്കണം, അത്ര തന്നെ ഇനി വെള്ളത്തിന് കാര്യം. അപ്പോൾ താഴത്തെ വെള്ളം കഴിയൂല എന്ന് വിചാരിക്കുക. രണ്ട് മോട്ടർ ഇന്നലെ അടിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി ഡെയിലി ഇനി ഇച്ച ഇച്ചക്ക് വിളിച്ചപ്പോൾ ഞാൻ ഇച്ചേട്ടനോട്ടെ കറണ്ടില്ല, മേലത്തെ റൂമിൽ നല്ല ചൂടുമാണ്. അപ്പോൾ ഇച്ച പറഞ്ഞു ഞാനൊന്നും അന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് വെള്ളമില്ല, കറണ്ടില്ല, ചൂട് കാരണം ഇപ്പോൾ മഴയില്ല, ഒന്നുമില്ലല്ലോ. അപ്പം അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പം ഇരിക്കുന്നത്. എന്താ ചെയ്യുക, വൈഫൈ ഇല്ല, എല്ലാം കൊണ്ടും പണിയിട്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ചൂടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, കാരണം വീഡിയോ ഒന്നും എടുത്തിട്ട് കാര്യമില്ല, ലൈറ്റില്ല, എന്താ ഇപ്പം ചെയ്യുക. മൂന്ന് ഉത്തമാരെന്ന് ജോയിൻറ്റ് കോള് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഉത്തമാർ പറഞ്ഞു ഇവിടെ കറണ്ടുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് പോന്നോ, ഇവിടെ വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ രണ്ട് മണിക്ക് അവരെന്തായാലും ഒന്ന് ഓണാക്കുമല്ലോ, അവർ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോൾ രണ്ട് മണി ഒരു മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ. അപ്പോൾ വേഗം പോയി ഒന്ന് മോട്ടർ ഇട്ടാൽ കറണ്ട് വരാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്യണം. ഇനിയിപ്പോൾ അവർ ഫുഡ് കഴിക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താണ് കാര്യം എന്നറിയില്ല. കെ എസ് ഇ ബിക്കാർ ഞാനിപ്പോൾ കാലത്ത് പുല്ല് പറിക്കുമ്പോൾ അങ്ങോട്ട് പോകണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ വരും, അങ്ങനെ വരാറുണ്ടല്ലോ. പക്ഷെ അവർ തിരിച്ചും അതേപോലെ തന്നെ പോയി, നമുക്ക് കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ കറണ്ടിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഒരു ദിവസം കറണ്ട് ഇല്ലാണ്ടാവുമ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്തെന്നാ, ഇന്ന് കബോർഡൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് ഓൾറെഡി മടക്കിയൊക്കെ വെച്ചാണ്. പക്ഷെ ഇന്ന് ഒരു പണിയില്ല. അപ്പം ഞാൻ മടക്കി വെച്ചതൊക്കെ പിന്നെയും ഇങ്ങോട്ട് എടുത്ത് ഡ്രസ്സുകളൊക്കെ ഇങ്ങോട്ട് എടുത്ത് പിന്നെയും അതേപോലെ തന്നെ അടക്കി വെച്ച്. കാരണം ഒരു പണിയില്ലാണ്ടാകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ, ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത്. ഇനിയിപ്പോൾ വേറെ പണികളൊന്നും ഇല്ല. പിന്നെ എന്തായാലും കറണ്ട് ഇച്ച വന്നിട്ട് കറണ്ടിന് വരുള്ളൂ. അപ്പം നമുക്കിനി ഇച്ച വന്നിട്ടും കറണ്ട് വന്നിട്ടും കാണാം. ഞാനപ്പോൾ ഇന്നലത്തെ ബിരിയാണി ഉണ്ട്, അപ്പം അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉമ്മി നോർമൽ ചോറാണ് കഴിച്ചത്, ഞാൻ ഒരാൾക്കുള്ള ബിരിയാണി ഉള്ളൂ. അപ്പം ഞാൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാറുണ്ട് കേട്ടോ. ഞാനല്ല, ഉമ്മിയുടെ എപ്പോഴും ഇരിക്കാൻ. നമ്മ ചിലപ്പോൾ ഉമ്മിയുടെ കൂടെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ചോറ് തിന്നിട്ട് മുകളിൽ പോകും. അതാണ് സ്ഥിരം. ഇന്നിപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്, ഉള്ളിലൊക്കെ നല്ല ചൂടാണ്. അതുകൊണ്ട് പോകാനൊരു മടി, കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാന്ന് വിചാരിച്ചു. ഉമ്മി ഇവിടെ നിന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു, ഉമ്മി ഇപ്പം എണീറ്റ് പോയി. ഉമ്മി അവിടെ ചെന്ന് കിടക്കുന്നുണ്ട്. കാണിച്ചു തരാം വെയിൽ കണ്ടോ, നല്ല വെയിലാണ്. കിളികളുടെ സൗണ്ടും. ഇപ്പം ഞങ്ങള് റോഡ് ഇങ്ങനത്തെ ഒരവസ്ഥയിൽ കാരണം ഫുള്ള് പൊട്ടി പൊളിഞ്ഞിരിക്കുക. അതുകൊണ്ട് നല്ല പൊടിയും വരും. ഇവിടൊക്കെ ഇനി നല്ല പൊടിയായിരിക്കും. എപ്പോഴെപ്പോഴും ഇവിടെയൊക്കെ തുടക്കേണ്ടി വരും. നമ്മുടെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോഴായിരിക്കും നമ്മ ആ പൊടി കാണുന്നത്. അപ്പൊ തുടച്ചിട്ട് ഇങ്ങനെ പോകും.
ഹായ് ഗായ്സ്, അങ്ങനെ കറണ്ടൊക്കെ വന്ന് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒക്കെ ഒക്കെ ആയി. ഇച്ച വന്ന് ഇച്ച വന്ന് മേലയിലുണ്ട്. കുറച്ചു നേരം ഇവിടൊക്കെ നിന്നിട്ട് ഞാനേ മറ്റേ ആഫ്രിക്കൻ ചപ്പ് എന്ന് പറയും, ചപ്പും പുതിനുള്ള മറ്റേ ചപ്പില്ലേ നമ്മളിവിടൊക്കെ ഉണ്ടാവണേ, ആ ചപ്പ് ഇവിടെ കുറേ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടിരുന്നു. അപ്പൊ നല്ലപോലെ ഉണ്ടായതാണ്, നമ്മ കുറേയൊക്കെ കറിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇപ്പോൾ കോഴികളും താറാവൊക്കെ ഇതായിട്ട് അതൊക്കെ ഫുള്ള് പോയി. അപ്പൊ ഇനി എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്നുണ്ട് കൈയാട്ടണം കേട്ടോ. അവിടുത്തെ അപ്പുറത്തെ വീട്ടിലത്തെ ഓപ്പോസിറ്റ് വീട്ടിലത്തെ മരുവളാണ്, ഓളവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആമാടെ അവിടെ ഞാൻ അന്ന് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി അവിടുന്ന് ഉണ്ടായതിന്ന് കുറച്ച് എനിക്ക് വാങ്ങിക്കൊണ്ടായിരുന്നു. അന്ന് എനിക്ക് ഇവിടെ പിന്നെ നടണം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ നന്നായിട്ട് നോക്കും. അപ്പൊ അത് വാങ്ങിക്കൊണ്ടുവരാൻ പോണം, പോയിട്ട് വരാം. അപ്പൊ ഗൈസ് ചപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് കുഴിച്ചിടണം. ഇതാണ് അപ്പൊ ഇന്നത്തെ കാര്യം. ഈ കോഴികൾ കണ്ടോ, ഇതിങ്ങനെ വരും. ആ കോഴികളാണ് ഇതൊക്കെ തിന്നണത്. അപ്പൊ ഇതുകൊണ്ട് കുഴിച്ചിട്ടിട്ട് വരാം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് സംഭവിച്ചെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് ഇച്ച എഡിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്തിട്ട് നാളെ എന്തായാലും അത് കാണാം. അതൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊരു അരമണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ടാവും അല്ലേ അച്ഛാ? ഒരു അരമണിക്കൂറില്ലേ?
കട്ട് ചെയ്ത് വരുമ്പോ പറയും.
അരമണിക്കൂർ ഇപ്പം എടുത്തിട്ടുണ്ട്. അരമണിക്കൂറിന് അത് കട്ട് ചെയ്തൊക്കെ വരുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഒക്കെ ആവും. അപ്പോൾ അതെന്തായാലും കാണാം, മസ്റ്റ് വാച്ചാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും കാണണം. കുറേ ചിരിക്കാനൊക്കെ ഉണ്ടാവും അപ്പോൾ അതിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.